കണ്ണിന് പറ്റുന്ന മുറിവുകൾ, എന്തെങ്കിലും ഒരു സാധനം കണ്ണിൽ കൊണ്ടു, നമുക്ക് എന്തൊക്കെയാണത് അതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് നോക്കാം. ഞാൻ doctor Rema Mukesh, Chavakkad Drishyam eye care ഹോസ്പിറ്റലിലെ കൺസൾട്ടൻ്റാണ്. നമുക്ക് കോമൺ ആയിട്ട് വളരെ സാധാരണയായിട്ടുണ്ടാകുന്ന കണ്ണിന് പറ്റുന്ന മുറിവുകൾ ചിലപ്പോൾ നമുക്കൊരു കരടിരിക്കുന്ന പോലെ തോന്നും. കരടാവണമെന്നില്ല. കൃഷ്ണമണിയുടെ ആ ഏറ്റവും പുറമെയുള്ള ലെയറിനെയാണ് എപ്പിത്തീലിയം. അതിനെന്തെങ്കിലും ഒരു കോറൽ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും കരടിരിക്കുന്ന പോലെ തോന്നും. അങ്ങനെ കരടിരിക്കുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടറെ കാണിക്കണം. വേദന, ഭയങ്കര വേദന, കണ്ണ് കഴക്കുന്ന പോലെ തോന്നുക, അതൊരു മുറിവിൻ്റെ ഒരു ലക്ഷണമാണ്. പിന്നെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കുക, അതും മുറിവിൻ്റെ ലക്ഷണമാണ്. പിന്നെ നമുക്ക് ലൈറ്റ് നോക്കാൻ പറ്റില്ല, ഫോട്ടോഫോബിയ എന്ന് പറയാം. നമുക്ക് വെളിച്ചത്തേക്ക് നോക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്, കണ്ണടച്ച് പിടിക്കണം എന്ന് തോന്നുക. ഈ നാല് വളരെ പ്രധാനമാണ്. നമുക്ക് മുറിവുണ്ടായിട്ടുണ്ടെന്നൊരു 99% ഉറപ്പിക്കാം ഇങ്ങനെ ഉണ്ടെങ്കിൽ. പിന്നെ കുട്ടികളൊക്കെ ആണെങ്കിൽ ഇത് പറ്റിയതിന് ശേഷം ആദ്യം കരച്ചിലൊക്കെ ഉണ്ടാവും, പിന്നെ കണ്ണ് തീരെ തുറക്കില്ല, തുറക്കാൻ പറഞ്ഞാലും തുറക്കില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം മിക്കവാറും മുറിവുണ്ട്. വെച്ചാൽ അവർക്ക് വെളിച്ചം കാണാൻ പറ്റുന്നുണ്ടാവില്ല. പിന്നെ തുറക്കുമ്പോഴേക്കും കണ്ണ് വേദന വരും. പിന്നെ കണ്ണ് തുറക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കണ്ണ് ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങുമല്ലോ. അപ്പോൾ ഈ മുറിവ് വലുതായി വലുതായി വരുമ്പോൾ നല്ല വേദനയുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. നമുക്കിപ്പോൾ ഒരു സാധനം എന്തെങ്കിലും കൊണ്ടു, യാതൊരു ബുദ്ധിമുട്ടും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നും പറ്റിയിട്ടുണ്ടാവണമെന്നില്ല. പക്ഷെ ഇതിൽ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ എന്തായാലും ഡോക്ടറെ കാണിച്ചിരിക്കണം. Because മുറിവുണ്ടാവാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. പിന്നെ ചില ആൾക്കാർക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൃഷ്ണമണിയിൽ നിറയെ നെർവ് എൻഡിങ്സ് വരുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ചിലർക്ക് പൊതുവേ cornea യുടെ സെൻസിറ്റിവിറ്റി കുറച്ച് കുറവായിരിക്കും ജന്മനാ തന്നെ. അങ്ങനെയുള്ളവർക്കാണ് ഭയങ്കര അപകടം. Because അവർക്ക് ഈ മുറിവ് തട്ടി ചെറിയ കോറലുണ്ടായാൽ പോലും അവർ അറിയില്ല. അവർക്ക് അത്ര ഈ പറഞ്ഞ സിംറ്റംസ് ഒന്നും അത്ര കാര്യമായിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ഒരു ഗണത്തിൽപ്പെടുന്ന ആളാണെങ്കിൽ നമ്മൾ സിംറ്റം ഒന്നുമില്ല, ഡോക്ടറെയും കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ulcer ശേഷവും ചിലപ്പോൾ അറിയാം. അങ്ങനത്തെയും രോഗികളെ നമ്മൾ കാണുന്നുണ്ട്. അതവർക്ക് ജന്മനാ ഉള്ളൊരു സെൻസിറ്റിവിറ്റി കുറഞ്ഞതായിരിക്കും. പിന്നെ ഈ വൈറസ് ഇൻഫെക്ഷനൊക്കെ കണ്ണിന് വരും. നമുക്ക് കണ്ണിക്കേട് തന്നെ പലതരത്തിലുണ്ടല്ലോ. വൈറൽ കൺജങ്ക്ടിവൈറ്റിസ് ഒക്കെ വന്ന ആൾക്കാർക്ക് പൊതുവേ കോർണിയൽ സെൻസേഷൻ അത് മാറിയതിന് ശേഷവും കോർണിയൽ സെൻസേഷൻ കുറഞ്ഞ് കാണാറുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ളൊരു വ്യക്തിയാണോ അല്ലയോ എന്ന് നമുക്ക് മുമ്പ് അറിയാൻ പറ്റില്ല. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഈ സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും കാണണം. അതല്ലാതെ കണ്ണിൻ്റെ ഉള്ളിൽ തന്നെ എന്തെങ്കിലും കൊണ്ടു എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ കാണിക്കുന്നതായിരിക്കും നല്ലത്.